അപ്പൊ ഇന്നിങ്ങനെ വലിയോറപ്പാടത്തിലൂടെ ഇങ്ങനെ പോവാണേ. ഇതുണ്ടില്ലേ, ഫുള്ള് വെള്ളാട്ടാ. ഈ വരമ്പും കൂടെ നടക്കണ്ടെങ്കാട്ടി നല്ലത് നമ്മളെ ട്രാക്ടർ പോയ വഴിയിലൂടെ ഇങ്ങനെ നടക്കണേ. അട്ട കയറോന്ന് അറിയില്ല, വല്ല ഇടില്ല. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ മീന് പിടിക്കാനാണ് ഇന്നത്തെ ഈ ഒരു യാത്ര. ഇതാട്ടോ വലിയോറപ്പാടം. വെള്ളം ചെറുതായി കയറിയിട്ടുണ്ട്. അത് ആകാശത്താണെങ്കിൽ നല്ല കാർമേഘമുണ്ട്. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. മീൻ ഇതാ അവിടെ കുറച്ച് മരക്കൂട്ടം കണ്ടില്ലേ, അവിടെ ഒരു കുഴിയുണ്ട്. ആ കുഴിയില് മീനുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോ അവിടേക്ക് ലക്ഷ്യം വെച്ചാണ് പോക്ക്. നല്ല കാർമേഘമുണ്ട്, നല്ല മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. വലിയറപ്പാടത്തിന്റെ ആ സൗന്ദര്യം ഇപ്പൊ ഇല്ല, കാരണം മഴ പെയ്തുകൊണ്ട് വലിയ പാടത്തൊക്കെ കൃഷിയൊന്നുമില്ല. ഈ പൊന്തി നിൽക്കുന്നതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കൊയ്തപ്പോ ബാക്കി വന്ന അല്ലെങ്കിൽ കൊഴിഞ്ഞു പോയ നെല്ലൊക്കെ വീണ് മുളച്ചതാണ് ഈ കാണുന്നത്. അവിടെ ഇങ്ങനെ ആളുകളൊക്കെ ചൂണ്ടിടുന്നുണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലങ്ങളിങ്ങനെ തേടിയുള്ള യാത്രയാണ്. നമുക്ക് കുറച്ച് 2-3 മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോ പാമ്പും ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മീനിനെ കിട്ടുവെച്ചെങ്കിലേ ഈ വീഡിയോസിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഇങ്ങനെ ഓരോ സ്ഥലത്തിലൂടെ ഡേഞ്ചർ എന്തോ സാധനം താഴോട്ട് വീണിട്ട് കണ്ടില്ല. അപ്പൊ എന്നാ ശരി. അപ്പൊ ഇന്ന് കിട്ടിയ മീനാളെ വീട്ടിലേക്ക് കൊണ്ടുവന്നാട്ടാ. ഇപ്പോഴും ചത്തിട്ടില്ല, കണ്ടില്ലേ? മലിഞ്ഞിലൊക്കെ ഇളകുന്നുണ്ട്. അതേമാതിരി നമ്മളെ സിലോപ്പി ഇത് പടക്കുണ്ട്. എന്നാ ശരി.